Narikkuni ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലും പരിസരത്തുമായി ആരോഗ്യ കാർഷിക മേഖലയിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ CK സലീമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്പന്ദനം പദ്ധതിയുടെ ഭാഗമായി തരിശായി കിടക്കുന്ന വയൽ കൃഷിയോഗ്യമാക്കി നെൽകൃഷി ആരംഭിക്കുന്നതിന്റെ വിത്തിടൽ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ കൽക്കുടുമ്പിൽ നടന്നു. ആത്മ Kozhikode deputy project director Seema BJ വിത്തിടൽ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് വാർഡ് മെമ്പർ CK സലീമിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജൗഹർ പൂമംഗലം ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികൾ മാറുമ്പോൾ സ്പന്ദനം അവസാനിക്കുന്നില്ല, സ്പന്ദനം നിലയ്ക്കുന്നില്ല, അവിടെ തുടർച്ചയാണ്. ആ കൽപ്പാന്ത കാലത്തോളം ഇത് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുമോ എന്ന് സാന്ദർഭികമായി ചോദിക്കാറുണ്ട്. അത് നമുക്ക് സാധിച്ചാൽ മാത്രമേ ഈ അധ്വാനത്തിന് ഫലമുള്ളൂ. അല്ലാതെ രണ്ടോ മൂന്നോ വർഷം ഇത് കൊണ്ടുപോയി വീണ്ടും പഴയ രീതിയിലേക്ക് പോയാൽ ഒരു നിരാശ നമ്മെ തേടിയെത്തുമെന്നതിൽ സംശയമില്ല. ആ നിരാശ തേടിയെത്താത്ത, സന്തോഷം മാത്രം മുന്നിൽ കാണുന്ന എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വിവിധ ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രതിനിധികളും സംസാരിച്ചു. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുകയും പുതുതലമുറയെ കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരികയുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
നമ്മുടെ കുട്ടികൾ ആരും തന്നെ ഈ കൃഷിയോടൊരു ആഭിമുഖ്യവും പുലർത്തുന്നില്ല. എല്ലാ കുട്ടികളും, നമ്മളിപ്പോ വീട്ടിൽ തന്നെയാണെങ്കിലും കുട്ടികളോട് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ എന്തിനാണ് ഈ ബുദ്ധിമുട്ടുന്നത്, അമ്മ എന്തിനാണ് കൃഷി ചെയ്യുന്നത്, അമ്മ എന്തിനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അമ്മ ഓർഡർ ചെയ്യ്, ഓർഡർ ചെയ്യ്. ഇതാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു മാനസിക നില. ആ മാനസിക നിലയിൽ നിന്നും അവരെ തിരിച്ച് കൊണ്ടുവരാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പൊ അതിനുള്ള ഒരു ശ്രമവും നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിനോടുകൂടി കൂട്ടി യോജിപ്പിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചെറിയ കുട്ടികളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവരിൽ ഒരു ആവേശം ഉണർത്താനും അവരെ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും എല്ലാം നമുക്ക് സാധിക്കും. അപ്പൊ ഇതും നമുക്ക് തുടരേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ്.
കന്നുകളെ ഉപയോഗിച്ച് നിലം ഒരുക്കുന്ന കാഴ്ച പരിപാടിയിൽ നിറസാന്നിധ്യമായിരുന്ന നരിക്കുനി ഗവൺമെന്റ് HSSലെ SPC വിദ്യാർത്ഥികൾക്കും ചെങ്ങോട്ടുവയൽ LP school വിദ്യാർത്ഥികൾക്കും പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ചു. News desk, Narikkuni voice.